ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ഗജാനനം ഭൂതഗണാതിസേവ്യം കപിധ്വജം ഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുബ്രഹ്മോർ ഗുരുവിഷ്ണോർ ഗുരുദേവ മഹേശ്വര ഗുരുസാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ദേവി നാരായണി നമോസ്തുതേ. ഇനി നമുക്ക് എഴുതി തുടങ്ങാം. ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ആ ആ ഇ ഈ ഉ ഊ ഋ A A I O ഓ ഔ അം അ. ഇനി വ്യഞ്ജനങ്ങൾ ക ഖ ഗ ഘ ങ ച ഛ ജ ഛ ഞ ട ഠ ഡ ധ ന ത ഥ ദ ധ ന പ ഫ ബ ഭ മ യ ര ല വ ശ ഷ സ ഹ ള ഴ റ. ചില്ലുകൾ എൺ ഇൻ ഇർ ഇൽ ഇൾ. ഇനി നിങ്ങൾ വായിക്കുക.
ഏതെങ്കിലും ശരിയാക്കിയിട്ടാ നീ.